ഇതിലിപ്പോൾ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണല്ലോ ബന്ധുക്കളടക്കം പറയുന്നത്.
ദുരൂഹതയുണ്ട്. കാരണം ഇപ്പോൾ അഞ്ചാമത്തെ പ്രസവമാണത്. മൂന്ന് പ്രസവം നോർമലി വീട്ടിൽ തന്നെയാണ് നടന്നത്. നാലാമത്തെ എന്തോ ഡെലിവറിയായി ബന്ധപ്പെട്ടെന്തോ വിഷയമുണ്ടായി. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് അവിടെ ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുകാർ ബന്ധപ്പെട്ടാണ് അതിൽ നിന്ന് ആൾ രക്ഷപ്പെട്ടത്. വീണ്ടും അഞ്ചാമത് ഗർഭിണിയായി കഴിഞ്ഞ ശേഷം തിരിച്ച് അവർ മലപ്പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ നാട്ടുകാരെ തമ്മിൽ എന്തോ ഇതൊക്കെ ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ മലപ്പുറത്ത് പോയൊരു രഹസ്യ താമസം എന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വീട്ടുകാരെന്നുള്ള നിലക്ക്, ഞാൻ ഇവരൊരു ബന്ധു എന്ന നിലക്ക് നമുക്ക് അതിൽ സംശയമുണ്ട്. കാരണം മാത്രമല്ല, ഇത്രയും ആധുനിക ടെക്നോളജിയുടെ യുഗത്തിൽ ഇത്രയും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ ഈ അക്കുപഞ്ചറും ഒക്കെ പറഞ്ഞ് നടന്നിട്ട് അതും ഡെലിവറി എന്നൊക്കെ പറഞ്ഞ് ചെറിയ കേസല്ല, സീരിയസ് ഇത് തന്നെയാണ്. അത് നമ്മളതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി ഈ എന്താ പറയുക, പഴയ ഈ തവളയുടെ ബുദ്ധി പോലെ ഊപ ബുദ്ധി പോലെ ഒരു ഒന്നുമില്ലാത്ത രീതിയിൽ അത് ശരിയായ നിലപാടല്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ യുഗത്തിൽ നടക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ളവരൊക്കെ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കുക തന്നെ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യാവുന്ന ആ രീതിയിൽ നമ്മൾ കുടുംബവുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ട് ചെയ്യും.
ഇതിപ്പോൾ ആലപ്പുഴയിൽ വെച്ച് ഇതുപോലെ വീട്ടിൽ പ്രസവിക്കാൻ ശ്രമിച്ച സമയത്തായിരുന്നു അല്ലേ വലിയ പ്രശ്നം ഉണ്ടാകുന്നത്?
ആ അന്നും നാലാമത്തെ മൂന്ന് ഡെലിവറി വീട്ടിൽ വെച്ച് തന്നെ നടത്തുന്ന അറിയാൻ കഴിഞ്ഞത്. പക്ഷെ നാലാമത്തതും ഇതുപോലെ എന്തോ ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അവരെ നാട്ടുകാരൊക്കെ ആയിട്ട് ഇഷ്യൂ ആയി. അങ്ങനെ എന്താ അതിൽ നിന്നും ആ കൊച്ചു രക്ഷപ്പെട്ടു. വീണ്ടും ഇപ്പോൾ അഞ്ചാമത്തെയാണ് ഇത് നടന്നിട്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ നാട്ടുകാരെ തമ്മിൽ എന്തോ ഇഷ്യൂ ഒക്കെ ഉണ്ടായി. വീണ്ടും അവർ മലപ്പുറത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അവിടെ
അസ്മയോട് നിങ്ങൾ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വീട്ടിൽ പ്രസവിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടണം എന്നൊക്കെ?
ഇല്ല, ഇതൊന്നും പറയൂല. കാരണം ഈ പെൺകൊച്ചെന്നുള്ളതൊക്കെ ഒരു കുടുംബം എന്നുള്ളവർക്ക് ഭർത്താവുമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവുകയാണ്. കാരണം ഒരു കുടുംബത്തിലൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അത് കുടുംബം തകർന്നു പോകണ്ടല്ലോ ഓർത്ത് പെൺകൊച്ച് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുകയായിരുന്നു. ഇവൻ ഒരു പ്രത്യേക ധാർഷ്ട്യക്കാരനും കൂടിയാണത് മൊത്തത്തിൽ.
സിറാജുദ്ദീൻ കുട്ടികളെ പോലും ചികിത്സിപ്പിക്കാറില്ല എന്ന് പറയുന്നു.
ആ ഇവൻ എന്താ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചില ദൈവവിശ്വാസം എല്ലാവർക്കും ഉണ്ട്, മതത്തിൻ്റെ ചില നിയമവശങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക്, പക്ഷേ അതിലുപരി നമുക്ക് നമ്മുടേതായ അസുഖം വന്നാൽ ചികിത്സിക്കണമല്ലോ, അതുപോലും ചെയ്യാത്ത രീതിയിലാണ് ഇവൻ്റെ നിലപാട് പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബന്ധുക്കൾ പറയുന്നത് മരിച്ച സമയത്ത് മൃതദേഹത്തോട് കാട്ടിയതും അനീതിയായിരുന്നു എന്നാണല്ലോ പറയുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഇന്നലെ മലപ്പുറത്ത് വെച്ചാണല്ലോ സംഭവിക്കണത്. സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒന്നുമില്ലെങ്കിൽ അവിടെ ഹെൽത്തുകാരെ അറിയിക്കുക, അല്ലെങ്കിൽ നാട്ടിൽ തൊട്ട അയൽവാസികളെ പോലും അറിയിക്കണമല്ലോ. അതുപോലും അറിയിക്കാതെ ആംബുലൻസ് ഡ്രൈവറെ പോലും തെറ്റിദ്ധരിപ്പിച്ചെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ എറണാകുളം ജില്ലയിലേക്ക് പെരുമ്പാവൂരുള്ള അതിൻ്റെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്.
ഈ പായിൽ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവരുന്നതെന്നൊക്കെ പറഞ്ഞു.
പായിൽ പൊതിഞ്ഞ് കെട്ടി തന്നെയാണ് കൊണ്ടുവന്നതെന്നാണ്. അത് കൊണ്ടുവന്നപ്പോൾ ഞാൻ ആ സമയത്ത് എൻ്റെ പേരിൽ, ഞാൻ എൻ്റെ വീട് ആലുവയാണ്, ഇതിൻ്റെ ഏറ്റവും അടുത്ത് തൊട്ടടുത്ത രക്തബന്ധുക്കൾ തന്നെ പറഞ്ഞത് പായിൽ കെട്ടി പൊതിഞ്ഞാൽ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
വസ്ത്രം പോലും മാറ്റി.
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ അറിയിക്കേണ്ട പോലീസുകാരെ ഇപ്പോൾ നിയമപരമായിട്ട് ബന്ധുക്കളെ അറിയിച്ചു.
ഇവർ പറയുന്നത് പായൽ കെട്ടി കൊണ്ടുവന്നു, പിന്നെ ഒന്ന് വസ്ത്രം പോലും മാറിയിട്ടില്ല, അതിലൊക്കെ രക്തം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു.
നമ്മൾ അവിടുന്ന് വാരിക്കൂട്ടി കൊണ്ടുവന്ന ഒരു സ്റ്റേജിലാണ് ഇവിടെ കൊണ്ടുവന്നത്. സത്യത്തിലൊരു ഇത് സംഭവിച്ചാലും മരണം സംഭവിച്ചാണോ അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനവും ഇല്ല ഇല്ലാതെ ആംബുലൻസ് ഡ്രൈവറെ പോലും തെറ്റിദ്ധരിപ്പിച്ച് അവൻ്റെ ആളുകളെയും കൂട്ടിയിട്ട് ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്തത്.
ഉം.
തീർച്ചയായിട്ടും അത് നമുക്ക് നമ്മൾ നിയമപരമായിട്ട് നേരിടും.
ഇപ്പൊ ആദ്യം നിങ്ങളെ വിളിച്ച് അറിയിച്ചപ്പോ ആ, നിയമപരമായിട്ട് പോവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയമൊന്നും ഇല്ല എന്ന് തോന്നിയിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവന്നത് അല്ലേ?
അല്ല, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ഇവിടെ അടച്ച് അട അടക്കം ചെയ്തിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ അത് ശരിയല്ലല്ലോ. നമുക്കും നമ്മുടേതായ ചില പ്രൊസീജിയർ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഫോളോഅപ്പ് ചെയ്ത് നമുക്ക് നഷ്ടപ്പെട്ട് നമ്മുടെ കുടുംബത്തിൽ അംഗം നഷ്ടപ്പെട്ടു എങ്കിൽ പോലും അതിന് നീതി കിട്ടണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ഫോ ഫോളോഅപ്പ് ചെയ്യുന്നത്.
ഉം. ഇനിയിപ്പോ എന്തായാലും ഇതിനെതിരെ ആ, പ്ര- പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്.
അതിനെ പ്രതികരിക്കുന്ന സംശയം നിയമപരമായിട്ട് നമുക്ക് ഏതറ്റം വരെ പോകാവുന്ന ആ രീതിയിൽ നമ്മളത് കൈകാര്യം ചെയ്യും.
ഏ, ഈ സിറാജുദ്ദീന്റെ ബന്ധുക്കള് എന്താ ഇതിനെക്കുറിച്ച് സംസാരിച്ചേ?
ബന്ധുക്കളും പറയണത് ഇതിൽ ദുരൂഹതയുണ്ട്, നമുക്കതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് തന്നെ നിയമപരമായിട്ട്.
അയാൾ ആ, സിറാജുദ്ദീന്റെ ബന്ധുക്കളും സംശയം പറയുന്നുണ്ട്.
സിറാജുദ്ദീൻ്റെ ബന്ധുക്കൾ പറഞ്ഞില്ല, അത് ഓട്ടോമാറ്റിക്കലി അവർക്ക് അവന് പ്രൊട്ടക്ഷൻ ചെയ്യുന്ന രീതിയിലായിരിക്കുമല്ലോ അവരുടെ മാതാപിതാക്കൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ ആ ആ രീതിയിലേക്ക് പോയില്ല. കുട്ടികളുമായിട്ട് ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്ത് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ കുട്ടി ആ, ഈ, ഉം, ബാക്കിയുള്ള കുട്ടികൾ എവിടെയാ ഉള്ളത്?
ആ നിലവിലുള്ള കുട്ടികൾ സിറാജുദ്ദീൻ്റെ മാതാവ് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇങ്ങോട്ട് നിങ്ങൾ കുട്ടികളെ വിട്ടു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ നിലവിലിപ്പോൾ സാഹചര്യത്തിൽ ഈ അന്തരീക്ഷത്തിൻ്റെ ഇതിൽ നമ്മൾ അതിനെക്കുറിച്ചൊരു ഇത് പോയിട്ടില്ല. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കും.
ഇപ്പൊ കുഞ്ഞിന്റെ ആ, നില എന്താണ്? ഇപ്പൊ പ്രസവിച്ച കുഞ്ഞിന്റെ
കുഞ്ഞിപ്പോൾ നിലവിലിപ്പോൾ ഇന്നലെ മാത്തിയാത്ത ഹോസ്പിറ്റലായിരുന്നു പെരുമ്പാവൂർ. ഇപ്പോൾ നേരെ കളമശ്ശേരി ഇതിൽ I C യുവിലായിരുന്നു. ഇപ്പോൾ കളമശ്ശേരിയിലാണ് നിലവിലിപ്പോൾ കുട്ടി അഡ്മിറ്റ്.
ഏ, കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ ആശുപത്രി നടക്കം പറഞ്ഞത് ചോരക്കുഞ്ഞിനെ എടുത്തോണ്ട് വരുമായിരുന്നു എന്നുള്ളതാണ്. കുഞ്ഞിനും ചികിത്സ കൊടുത്തിട്ടില്ല.
അവിടുന്ന് തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ചോരക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോരുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു പക്ഷേ ഒന്നുപോലും ചെയ്തില്ല.
കുഞ്ഞിനും കൃത്യമായി ചികിത്സ കൊടുത്തില്ല.
കാരണം ഇത്ര ഇത്ര മണിക്കൂർ അവിടെ നിന്ന് ഇന്നലെ രാത്രി പോന്നിട്ട് ഇവിടെ വെളുപ്പിനെത്തുന്നത് വരെ ആ കുഞ്ഞിനെയും ആ മൃതദേഹത്തോടൊപ്പം കൊണ്ടുവരികയാണ് ചെയ്തത്. ആ ഒരു ദാക്ഷിണ്യം കാരുണ്യം പോലും അവൻ കാട്ടിയില്ല.
ഉം, അത് തന്നെയാണ് ഒരു സംശയം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് കുഞ്ഞിനോടും ഭാര്യയോടും ഇങ്ങനെ ചെയ്തത്?
അത് അത് തന്നെയല്ല, ഇവൻ്റെ മുൻകാല ഇത് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇവനെന്തോ യൂട്യൂബ് ചാനലിൽ ഏതോ ഒരു ഒരു ഏതോ ഒരു നല്ല മത തങ്ങളുടെ കീഴിൽ നല്ല ലോകം അംഗീകരിക്കുന്ന ബഹുമാനിച്ചു വരുന്ന ഒരു വലിയ മടവൂർ തങ്ങളെന്ന് പറയും. അതിൻ്റെ പേരിൽ കുറേ കള്ള പ്രചരണങ്ങളൊക്കെ നടത്തി യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളൊന്നും അതിനെ അംഗീകരിക്കുന്ന ആളുകളല്ലായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളതിനെ ശക്തമൊത്തം എതിർത്തുകൊണ്ടിരുന്നതാണ്. Okay, thank you.